തന്തയില്ലാത്ത അമ്മ സിനിമയിൽ എങ്ങനെയെങ്കിലുമൊക്കെ കടന്നുകൂടി അല്പം കഴിവും അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ഇച്ചിരി കൂട്ടിക്കൊടുക്കാനുള്ള ത്രാണിയുമൊക്കെ ഉണ്ടെങ്കിൽ, കഴിവുള്ളവരെ അല്ല പറയുന്നത്, കഴിവില്ലാഞ്ഞിട്ടും സിനിമയിൽ നിൽക്കുന്ന ചില അണ്ണന്മാരെ പറ്റിയാണ്, കൂട്ടിക്കൊടുക്കുന്ന അണ്ണന്മാർ. ഈ അണ്ണന്മാരെല്ലാവരും കൂടി ചേർന്നുകൊണ്ട് സിനിമാ ലോകം അങ്ങ് അടക്കി വാഴുകയാണ്. അതിന് പല പേരിട്ട് പലരും കാലാകാലങ്ങളായി വിളിക്കുന്നുണ്ട്. ഇച്ചിരി മസിൽ പവറോ അല്ലെങ്കിൽ പെണ്ണ് കൂട്ടിക്കൊടുക്കാനുള്ള കഴിവോ കള്ളൊഴിച്ചു കൊടുത്ത് മനസ്സിൽ കയറാനുള്ള കഴിവോ ഉണ്ടെങ്കിൽ അഭിനയിക്കാനുള്ള കഴിവില്ലെങ്കിലും വർഷങ്ങളോളം സിനിമയിൽ നിൽക്കാൻ പറ്റും. ഈ അമ്മയുടെ മുൻ ഭാരവാഹികളൊക്കെ എടുത്തു നോക്കിയാൽ തലപ്പത്തിരിക്കുന്ന പല ആളുകളും ഇവനൊക്കെ ഈ സിനിമയ്ക്ക് എന്ത് സംഭാവന ചെയ്തിട്ടാണ് അവിടെ കയറി ഇരിക്കുന്നത് എന്ന് തോന്നിപ്പോകും. പക്ഷെ താരങ്ങളാണല്ലോ, അവരെ കുറ്റം പറയാൻ നമ്മളെ കൊണ്ട് സാധിക്കുകയില്ല. ഇന്ന് പിള്ളേര് അമ്മയുടെ ഓഫീസിന്റെ മുന്നിൽ റീത്ത് വെച്ചിട്ടുണ്ട്. അതിൽ എഴുതി വെച്ചിരിക്കുന്നത് അച്ഛനില്ലാത്ത അമ്മ എന്നാണ്. അതെ, അമ്മ എന്നല്ല, ആ സ്ഥാപനത്തിന്റെ പേര് മാറ്റണം. A.M.M.A, അമ്മ എന്നാണ് കൂട്ടി വായിക്കുന്നത്. അമ്മ എന്ന വാക്കിന്റെ അർത്ഥം അറിയുന്ന ആരും താരങ്ങളുടെ ഈ സംഘടനയ്ക്ക് ഇനി ആ പേരിട്ട് വിളിക്കരുത്. അമ്മായി അമ്മ എന്ന് വിളിക്കാൻ പോലും ആ സംഘടനയ്ക്ക് യാതൊരു വിധമായ യോഗ്യതയുമില്ല. ഭരിക്കുന്ന സർക്കാരിൽ നിങ്ങളുടെ സംഘടനയിൽപ്പെട്ട രണ്ട് അംഗങ്ങളുണ്ട് എന്ന ബലം വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ മന്ത്രിസഭയിൽ നിങ്ങളുടെ ഒരു മന്ത്രിയുണ്ട് എന്ന ബലം വെച്ചുകൊണ്ട് അവരെ സംരക്ഷിക്കാൻ വേണ്ടി, പെണ്ണുപിടിയന്മാരെ സംരക്ഷിക്കാൻ വേണ്ടി മലയാളികളുടെ ഖജനാവിലെ പണമെടുത്ത് വെച്ചൊരു കമ്മിറ്റി, ഒരു അന്വേഷണ കമ്മിറ്റി, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് 4.5 വർഷക്കാലം പൂഴ്ത്തിവെച്ച് മലയാളികളുടെ, മലയാളി നടിമാരുടെ അഭിനയമോഹത്തോടെ കടന്നു വരുന്ന കലാകാരിമാരുടെ മാറിലും പൃഷ്ഠത്തിലുമൊക്കെ പിടിക്കാൻ ചെന്ന കാബാലികന്മാരെ സംരക്ഷിച്ചു നിർത്തിയ സംഘടനയുടെ പേരാണ് അമ്മ എന്ന് ചരിത്രലിപികളിൽ എഴുതി വെക്കാൻ ഇനി അധിക താമസമൊന്നും വേണ്ട. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നാളെ പുറത്തു വരുമ്പോ എന്താണ് താരസംഘടനയ്ക്ക് പറയാനുള്ളത് എന്ന് അന്ന് താരസംഘടനയുടെ ഔദ്യോഗികമായി ജനറൽ സെക്രട്ടറി കസേരയിലിരിക്കുന്ന സിദ്ദിഖ്, ആരോപണ വിധേയനായി രാജിവെച്ച് പുറത്തുപോയ സിദ്ദിഖിനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോ യാതൊരു ഭാവവ്യത്യാസവും ഇല്ലാതെ അയാൾ പറഞ്ഞത്, ഞങ്ങൾ വയനാട്ടിലുള്ളവരെ സഹായിക്കാൻ വേണ്ടി ഒരു ഷോ നടത്തുകയാണ്, അതിന്റെ തിരക്കിലാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന് മാധ്യമങ്ങൾ അതിനുള്ളിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും മാധ്യമപ്രവർത്തകർ മൈക്ക് നീട്ടി ഇവരുടെയൊക്കെ മുന്നിലേക്ക് ചെല്ലുമ്പോൾ ഇവരുടെ മറുപടി അങ്ങനെ തന്നെയായിരുന്നു, അയ്യോ ഞങ്ങൾ ഷോയുടെ തിരക്കിലാണ്, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പഠിക്കട്ടെ എന്ന്. പഠിക്കാൻ സമയം കിട്ടിയില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നു. ഇവരൊക്കെ പണ്ട് തോണ്ടാനും തടോടാനും ചെന്ന പെണ്ണുങ്ങൾ തന്നെ പരാതിയുമായി മുന്നോട്ട് വരുന്നു. ഒരു മാസം മാത്രം ആയുസുള്ള സിദ്ദിഖിന്റെ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ച് പുറത്തു പോകേണ്ടി വന്നു. PV Jagdish Kumar, അതായത് പ്രിയപ്പെട്ട മലയാളികളുടെ പ്രിയപ്പെട്ട ജഗദീഷ് നിലപാടുമായി മുന്നോട്ട് വന്നപ്പോൾ ഇപ്പൊ അദ്ദേഹം ഈ പറയപ്പെടുന്ന അമ്മയുടെ ജനറൽ സെക്രട്ടറി ആകണമെന്നാണ് യുവാക്കളുടെ വലിയൊരു താരനിര തന്നെ
അഭിപ്രായപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ആവശ്യം ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. വിഷയം എന്താണെന്ന് വെച്ചാൽ മാധ്യമങ്ങളെല്ലാവരും വയനാടിനെ മറന്നവട്ടാണ്. ഈ അമ്മയിലെ താരങ്ങൾക്ക്, താരസംഘടനയുടെ തലപ്പത്തിരിക്കുന്നവർക്ക്
വയനാടിനെ സഹായിക്കാൻ വേണ്ടി അങ്കമാലിയിൽ ഒരു വലിയ താരനിശ സംഘടിപ്പിച്ച് ടിക്കറ്റ് വെച്ച് പിരിച്ചു. വയനാട്ടിൽ ഇപ്പോഴും കിടപ്പുണ്ട് മണ്ണിനടിയിൽ 100-ലധികം മലയാളി സഹോദരങ്ങൾ. അവർ മരിച്ചോ ജീവിച്ചോ ബോഡി എവിടെയാണ് എന്താണ് അവസ്ഥ എന്നറിയാതെ അവരുടെ ബന്ധുക്കൾ ഇപ്പോഴും ജീവച്ഛവം പോലെ ക്യാമ്പുകളിൽ നട്ടം തിരിയുമ്പോൾ അവരെ സഹായിക്കാനെന്ന പേരിൽ കോമഡിയും ഡാൻസും പാട്ടും അരനിക്കറുമൊക്കെ ഇട്ട് ഭയങ്കരമായ കൂത്താട്ടം നടത്തിയിട്ട് അതിന്റെ പിറ്റേന്ന് തന്നെ ഇവന്മാർക്കൊക്കെ ഈ പണി കിട്ടിയത് ദൈവനിശ്ചയം തന്നെയാണ്. 4.5 വർഷക്കാലം നിനക്കൊക്കെ ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കാൻ സാധിച്ചു. സർക്കാർ ജനകീയ സർക്കാർ എന്നല്ലേ പറയുന്നത്? 2016-ൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അവസാന കാലഘട്ടത്തിൽ പെരുമ്പാവൂരിൽ ജിഷ എന്നൊരു നിയമവിദ്യാർത്ഥി ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ട് കൊല്ലപ്പെട്ടപ്പോ അത് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ ഉമ്മൻചാണ്ടി സർക്കാരിന് കീഴിൽ ഇവിടുത്തെ പെണ്ണുങ്ങൾ ആരും സുരക്ഷിതരല്ല, സ്ത്രീ സുരക്ഷിതമല്ല കേരളം എന്ന് പറഞ്ഞുകൊണ്ട് സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി വോട്ട് ചോദിച്ചവർ, ബാറുകൾ നിർത്തും സ്കൂളുകൾ തുറക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വോട്ട് ചോദിച്ചവർ, അവർ ഈ സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി സ്ത്രീ സുരക്ഷ സിനിമാ മേഖലയിൽ ഒരു പ്രമുഖ നടി ആക്രമിക്കപ്പെട്ടപ്പോ ആ സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ സുരക്ഷയെ പറ്റി അന്വേഷണം വേണമെന്ന് പെണ്ണുങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വന്നപ്പോ സ്ത്രീകളുടെ ആവശ്യങ്ങൾക്ക് മുന്നിലൊരു ഹേമ കമ്മിറ്റിയെ വെച്ചുകൊണ്ട് അത് അന്വേഷണം നടത്തിയിട്ട് 4.5 വർഷക്കാലം പൂഴ്ത്തിവെച്ചു. ഇതിന്റെ റിപ്പോർട്ടിന്റെ പകർപ്പ് താരങ്ങളിലെ പ്രമുഖന്മാരുടെ കൈവശം എത്തിയിരുന്നു എന്നാണ് അണിയറയിൽ പലരും ചർച്ച ചെയ്യുന്നത്. അങ്ങനെ എത്തിയപ്പോ തങ്ങളുടെ പേരുകളുണ്ട്, തങ്ങളെക്കുറിച്ച് ആരോപണങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവരുടെ ഇടപെടലാണ് ഈ സർക്കാർ ഇത് പൂഴ്ത്തിവെക്കുവാൻ കാരണം. നിങ്ങളാണോ സർക്കാരെ സ്ത്രീകൾക്ക് ഇവിടെ സുരക്ഷിതമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്? ഇത്തരം കാബാലികന്മാരെ പിടിച്ചു കെട്ടി ജയിലിൽ അടക്കിടുന്നതിന് പകരം നാളെ ഈ റിപ്പോർട്ട് പുറത്തു വന്നാലും നിയമപരമായി അതിനെ എങ്ങനെ മറികടക്കണമെന്ന് പഠിക്കുവാനുള്ള സമയം കൊടുത്തുകൊണ്ട് 4.5 വർഷക്കാലം പൂഴ്ത്തിവെച്ച സർക്കാർ. രഞ്ജിത്തിനെതിരെ ആരോപണം വന്നപ്പോ ഇവിടുത്തെ സിനിമയുടെ ഉത്തരവാദിത്തമുള്ള സാംസ്കാരിക വകുപ്പ് മന്ത്രി പറഞ്ഞത് രഞ്ജിത്ത് ലോകമറിയുന്ന കലാകാരനാണ്, അങ്ങനെയൊന്നും പുറത്താക്കാൻ പറ്റില്ലെന്ന്. രാജിവെച്ച് പുറത്തു പോകേണ്ടി വന്നോ? ഇത് ജനാധിപത്യം പുലരുന്ന നാടാണ് സാറേ. നിങ്ങളെയൊക്കെ വോട്ടിട്ട് ജയിപ്പിച്ച് അവിടെ കയറ്റി ഇരുത്താൻ അറിയാമെങ്കിൽ താഴെ ഇറക്കാനും ഇവിടുത്തെ ജനങ്ങൾക്കറിയാം. അടുത്ത ആരോപണം നേരിടുകയാണ് കൊല്ലത്തൊരു MLA, CPM-ന്റെ പ്രതിനിധിയാണ്. രണ്ടാം തവണയും CPM-ന്റെ പ്രതിനിധിയായി നിയമസഭയിൽ ഇരിക്കുന്നു എം മുകേഷ്. എം മുകേഷിന് നേരെ ആരോപണം വന്നപ്പോ അയ്യോ 10-28 കൊല്ലമായില്ലേ, എനിക്കൊന്നും ഓർമ്മയില്ലേ എന്നാണ് CPM പക്ഷത്തെ പലരും, ഈ പറയപ്പെടുന്ന MLA അടക്കമുള്ളവർ പറയുന്നത്. മന്ത്രിസഭയിലെ ഒരു മന്ത്രിക്ക് നേരെയും വിരൽ ചൂണ്ടുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നു, സിനിമാ മേഖലയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു നടൻ സീരിയലിൽ അഭിനയിക്കാൻ ചെന്നപ്പോ ആത്മയുടെ പ്രസിഡന്റിന്റെ ഇടപെടൽ മൂലം ആത്മയിൽ നിന്നും അടിച്ചു പുറത്താക്കിയത്. ആത്മയുടെ പ്രസിഡന്റ് അന്ന് തൊട്ട് തുടങ്ങിയ കാലം തൊട്ട് ഇന്ന് വരെയും ആത്മയുടെ പ്രസിഡന്റ് പത്തനാപുരം MLA-യും കേരളത്തിന്റെ ഗതാഗത വകുപ്പ് മന്ത്രിയുമായ KV Ganesh കുമാറുണ്ട്. അങ്ങനെ ഇടതുപക്ഷത്തിന്റെ പ്രമുഖർ, ഇതിൽ ഈ പുറത്താക്കപ്പെട്ട രാജിവെക്കാൻ വേണ്ടി വന്ന സിദ്ദിഖ് ഒരു കോൺഗ്രസ് അനുഭാവിയാണെന്ന് പറയാം. അങ്ങനെ ഈ താരങ്ങൾക്കിടയിൽ രാഷ്ട്രീയ പാർട്ടികളൊന്നുമില്ല. അവർക്കൊരു പ്രശ്നം വരുമ്പോൾ അവരെല്ലാവരും ഒറ്റക്കെട്ടാണ്. അമ്മ എന്ന് പറയുന്നത് പുരുഷ കേസരിമാരുടെ മാത്രം സംഘടനയല്ല. അവിടെ നിങ്ങൾ 2 ലക്ഷവും 1.5 ലക്ഷവും 2.5 ലക്ഷവും ഒക്കെ മേടിച്ച് മെമ്പർഷിപ്പ് കൊടുത്ത സ്ത്രീജനങ്ങളും അവിടെയുണ്ട്. ഒരു സ്ത്രീ വന്ന് പറയുന്നു, അവരോട് പറഞ്ഞത്രേ 1.5 ലക്ഷത്തിന്റെ 2 ലക്ഷത്തിന്റെ മെമ്പർഷിപ്പിന് പൈസയൊന്നും തരണ്ട, ഒന്ന് സഹകരിച്ചാൽ മതിയെന്ന്. അങ്ങനെ സഹകരിച്ച് മെമ്പർഷിപ്പ് കൊടുത്ത എത്ര പേർ അവിടെ ഉണ്ട് എന്ന ചോദ്യം അവിടെ ബാക്കുകയാണ്. ഇവിടുത്തെ ഈ പുരുഷ കേസരിമാരെ മാത്രം പറഞ്ഞാൽ പോരാ, ഇവന്മാരുടെയൊക്കെ മുന്നിൽ ഒരു അവസരത്തിന് വേണ്ടി തുണിയഴിക്കാൻ തയ്യാറായി നിൽക്കുന്ന പെൺകുട്ടികളും അവരെ സപ്പോർട്ട് ചെയ്യുന്ന അവളുമാരുടെ അമ്മമാരും ഈ നാട്ടിലുണ്ട് എന്നത് മറക്കാതെ ഇരിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും വയനാടിനെ മറന്നു, അർജുനെ മറന്നു, ഒരു വിഷയമില്ല. മാധ്യമങ്ങൾ മുഴുവൻ ഇപ്പോ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെയാണ്. ഇവിടുത്തെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ കേൾക്കാനല്ല പ്രേക്ഷകർ കൂടുതലും അവിടെ വന്നിരിക്കുന്നത്, സിനിമാ മേഖലയിലെ ഇക്കിളിക്കഥകൾ കേൾക്കാൻ വേണ്ടിയാണെന്ന കാര്യം പൊതുസമൂഹത്തിന് നന്നായി അറിയാം.